ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ഒരുപാട് സമയമൊന്നും അടുക്കളയിൽ ചിലവഴിക്കാതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് സ്ലൈസസ് ആണ് വേണ്ടത്. അതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഒരു കത്തി വെച്ചോ ഒരു കത്രിക വെച്ചോ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഭാഗമൊന്നും മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ട് ആ ബ്രൗൺ കളർ ഒന്ന് പോയി കിട്ടിയാൽ മാത്രം മതി. ഇനി ആ ഒരു കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു ഭാഗം നിങ്ങൾ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്കുള്ള ബ്രെഡ് ക്രംസ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസ് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഓരോ ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ട് അതിൽ കുറച്ച് ഗാർലിക് സോസാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഗാർലിക് സോസിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. നമ്മളിത് പാല് പാലിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, മുട്ടയൊന്നും ചേർക്കാണ്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മയോണൈസ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഗാർലിക് സോസാണ് സ്പ്രെഡ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു നഗറ്റ്സിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. വേറെ സ്പൈസസ് ഒന്നും നമ്മളിതിൻ്റെ ഉള്ളിൽ സ്പ്രെഡ് ചെയ്യുന്നില്ല, ഈ ഒരു ഗാർലിക് സോസ് മാത്രമാണ്. ഇനി സ്പൈസി ആയിട്ടുള്ള ഗാർലിക് സോസ് ആണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗാർലിക് സോസ് ഉണ്ടാക്കുന്ന സമയത്ത് ചില്ലിയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എരിവൊക്കെ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ സ്ലൈസും നമുക്ക് ഇതുപോലെ തന്നെ ഗാർലിക് സോസ് നല്ല പോലെ ഒന്ന് തേച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ ഇത് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പ്രത്യേകിച്ച് അങ്ങനെ അളന്നിട്ടൊന്നുമില്ല കേട്ടോ. ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുക. നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുളകൊക്കെ ചേർക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മുളക് പൊടി ഇതുപോലെ ഇങ്ങനെ കട്ടയായിട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് മുളക് പൊടി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാം, നല്ല ഈസി ആയിരിക്കും. ഇനി കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ആ ഒരു പീസാള് മുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. എല്ലാ ഭാഗവും ആവുന്ന രീതിയിലൊന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാ ബ്രെഡും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. വളരെ ഈസിയാണെന്ന് കഴിക്കാനോ നല്ല ടേസ്റ്റുമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഉള്ളിൽ ഈ ഒരു ഗാർലിക് സോസൊക്കെ ഉള്ള കാരണം തന്നെ ഫ്രൈ ആയി വരുന്ന സമയത്ത് നല്ലൊരു നഗറ്റ്സിൻ്റെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഗാർലിക് സോസൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ നോമ്പ് തുറക്കുന്നതൊക്കെ കുറച്ച് മുമ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നാൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായിട്ടുള്ള ഓയിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലോണം ചൂടാവണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചിട്ടിട്ടത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയും ചെയ്യാം. ഉൾഭാഗമൊന്നും വേവേണ്ട ആവശ്യം അങ്ങനത്തെ ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ഓയിൽ തന്നെ ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് വേഗം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. ഉൾഭാഗം വേവാൻ കുറേ സമയം വെക്കുകയോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ്. കുറഞ്ഞ ടൈം മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഇപ്പോൾ ഒരു ഭാഗം ഒന്നായി വരുന്ന സമയത്ത് നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് ഭാഗവും നല്ലപോലെ ഫ്രൈ ആവുമ്പോൾ ഓയിലിനെ കോരി മാറ്റാം. എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. സാധാരണ ബ്രെഡ് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ കുടിക്കും. ഇതിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു കോട്ടിങ് ഉള്ളത് കാരണം തന്നെ എണ്ണയൊന്നും കുടിക്കാണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഞാനിതുപോലെ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വഴറ്റിയോ കുഴക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാം നമ്മളിതുപോലെ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.